നമസ്കാരം ലിറ്റർജിയും മെത്രാൻ തെരഞ്ഞെടുപ്പും വീണ്ടും റോം റിസർവ് ചെയ്യുകയാണ് ഏക പരിഹാരം എറണാകുളം അതിരൂപതയിൽ അന്യായവും നിയമവിരുദ്ധവുമായ സമവായം ഒരു കൂട്ടം വിമതരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഫലമായി സീറോ മലബാർ സഭയിലെങ്ങും അസ്വസ്ഥത പുകിയാൻ തുടങ്ങിയിരിക്കുകയാണ് ഇരിങ്ങാലക്കുട തൃശൂർ പോലുള്ള രൂപതകളിൽ ചില വൈദികർ സമവായം തങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്ന് ആവശ്യപ്പെടുമത്രെ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ചില വൈദികർ പൂർണമായും മൽത്താരാഭ കുർബാന ആവശ്യപ്പെടുന്നു തലശ്ശേരിയിലും എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നുണ്ട് സീറോ മലബാർ സിനഡ് പിരിച്ചുവിടണം മേജർ ആർച്ച് ബിഷപ്പ് രാജിവെക്കണം പാംളാതി പിതാവ് എറണാകുളത്തിന്റെ ചാർജ് എത്രയും വേഗം ഒഴിയണം എന്നിങ്ങനെയുള്ള മുറവിളികൾ നാനാ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട് പക്ഷേ പ്രശ്നത്തിന് പരിഹാരം ഇതിനേക്കാളും ലളിതമായ പരിഹാരമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് സീറോ വലപാറസഭ ഒരു സ്വയം ശാശ്വത സഭയായി ഉയർത്തപ്പെട്ടത് പക്ഷെ അന്ന് ലിറ്റർജി മെത്രാന്മാരുടെ നിയമനം എന്നീ രണ്ട് വിഷയങ്ങളിൽ റോം റിസർവ് ചെയ്തു എന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യങ്ങളിൽ റോം നേരിട്ട് തീരുമാനമെടുക്കും സുപ്രധാനമായ ഈ രണ്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും പക്വതയും ആർജിക്കുന്നതുവരെ ഈ സംവിധാനം തുടരുമെന്നായിരുന്നു ധാരണ അങ്ങനെ കുറേയധികം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും സീറോ മലബാർ സഭ സിനഡിന് വിട്ടുകൊടുത്തു സമീപകാല സംഭവങ്ങൾ കാണിക്കുന്നത് സിനഡ് ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയോ പക്വതയോ പ്രതിബദ്ധതയോ ഇല്ല എന്നാണ് സിനഡ് ഈ രണ്ട് മേഖലകളും റോമിനെ ഉടൻ തിരിച്ചേൽപ്പിക്കുകയാണ് വേണ്ടത് അതിനുള്ള സന്മനസ്സോ സഭാസ്നേഹമോ മെത്രാന്മാർ കാണിക്കാൻ ഇടയില്ലാത്തതുകൊണ്ട് അത്മായ വിശ്വാസികൾ ഇതിനായി മുന്നിട്ടിറങ്ങണം എല്ലാ വിശ്വാസികളും വത്തിക്കാന് ഭീമകർഷം നൽകണം എറണാകുളത്തെ മാത്രമല്ല സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ഒന്നടങ്കം ഇതിനായി മുന്നിട്ടിറങ്ങണം കാരണം ഇത് സഭയെ മുഴുവനും ഒലയ്ക്കുന്ന പ്രശ്നമായി വളർന്നു കഴിഞ്ഞു